മൃഗസ്നേഹികളെ വീണ്ടും പരിഹസിച്ച് സുപ്രീം കോടതി. സ്ഥാപന പരിസരത്തെ നായ്ക്കളെ നേരിടാൻ പൂച്ചകളെ വളർത്താമെന്നാണ് പരിഹാസം. നായ്ക്കളും പൂച്ചകളും ശത്രുക്കളാണല്ലോ എന്നും സുപ്രീം കോടതി പരിഹസിച്ചു. അതേസമയം തെരുവുകളിൽ നിന്ന് നായ്ക്കളെ നീക്കം ചെയ്യാൻ നിർദ്ദേശമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തത വരുത്തി. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഈ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മൃഗസ്നേഹികൾക്കിട്ട് കൊട്ടുകൊടുക്കുകയാണ് രണ്ടാമത്തെ ദിവസവും സുപ്രീം കോടതി. അപ്പൊ ഇന്നലെ ഇനി എന്നാൽ നായകൾക്ക് കൗൺസിലിംഗ് കൊടുക്കാമെന്ന് പറഞ്ഞ സുപ്രീം കോടതി ഇന്ന് പൂച്ചകളെ വളർത്തൂ, ഇവർ തമ്മിൽ ശത്രുക്കളാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് തമാശയ്ക്കപ്പുറത്ത് സീരിയസ് ആയ എന്തൊക്കെ കാര്യങ്ങൾ സുപ്രീം കോടതി പറയുന്നു ശ്യാം?
റോഷ്നി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതീവ ഗൗരവതരമായ ഒന്ന് രാജ്യത്ത് നേരിടുന്ന രാജ്യത്ത് മനുഷ്യർ നേരിടുന്ന തെരുവുനായ പ്രശ്നമാണ്. മനുഷ്യർ ആക്രമിക്കപ്പെടുന്നു, അവർ തെരുവുനായ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു, നിരവധിയായ ആളുകൾ, പ്രത്യേകിച്ചും കുട്ടികളടക്കമാണ് മരിക്കുന്നത്. അങ്ങനെ കുട്ടികൾ മരിക്കുമ്പോൾ, തെരുവുനായയുടെ ആക്രമണത്തിൽ മരിക്കുമ്പോൾ തെരുവുനായ്ക്കളെ സംരക്ഷിക്കണം, മനുഷ്യരെ സംരക്ഷിക്കേണ്ടതല്ല, മനുഷ്യരെ സംരക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് തെരുവുനായ്ക്കളെ സംരക്ഷിക്കണം എന്ന വാദമുയർത്തുന്നവരോടാണ് സുപ്രീം കോടതി നിരന്തരമായ പരിഹാസം ഇന്നും ഇന്നലെയുമായി ഉയർത്തുന്നത്. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നത്. അതിൽ ഇന്നും ഇന്നലെയും പരിഹാസം ഉന്നയിച്ചത് ഈ ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് സന്ദീപ് മേത്തയാണ്. ഇന്ന് ഉന്നയിച്ച പരിഹാസം എന്നത് സ്ഥാപന പരിസരത്തെ നായ്ക്കളെ നേരിടാൻ പൂച്ചകളെ വളർത്താം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതായത് നായ്ക്കളും പൂച്ചകളും ശത്രുക്കളാണല്ലോ, പൂച്ചയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ നായ്ക്കൾ പൊയ്ക്കോളും, പൂച്ചകൾ അത്ര അപകടകാരികളല്ല എന്ന ഒരു കാര്യവും കൂടി മുൻനിർത്തിയാണ് സുപ്രീം കോടതി ഈ രീതിയിലുള്ള പരിഹാസം ഉന്നയിക്കുന്നത്. ഇതിൽ ഇന്ന് ഈ തെരുവ് നായ്ക്ക മൃഗസ്നേഹികളായ മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് തെരുവ് നായ്ക്കൾക്ക് മൈക്രോ ചിപ്പ് കടിക്കണം ഘടിപ്പിക്കണമെന്ന ആവശ്യമാണ് ഉയർത്തിയത്. ഇത് അധിക ചെലവ് ഇല്ലാത്ത നടപടിയാണ് എന്ന കാര്യവും കൂടി മൃഗസ്നേഹികൾ സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. വളർത്തുനായ്ക്കൾക്കാണ് മൈക്രോ ചിപ്പ് ഘടിപ്പിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി അതിൽ മറുപടിയായി പറഞ്ഞത്. ഇതിൽ സുപ്രീം കോടതി ഇന്ന് വ്യക്തത വരുത്തിയൊരു കാര്യം, നേരത്തെ തന്നെ ഈ ദേശീയപാതയിൽ നടക്കം തെരുവ് നായ്ക്കൾ ഉണ്ടെങ്കിൽ അവരെ കൂട്ടത്തോടുകൂടി മാറ്റണമെന്നത് സംബന്ധിച്ചൊരു വാദം ഇന്നലെ തന്നെ ഉയർന്നിരുന്നു. അതിൽ ഇടക്കാല ഉത്തരവ് പരാമർശിച്ച് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയത് തെരുവുകളിൽ നിന്ന് നായ്ക്കളെ നീക്കം ചെയ്യാൻ നിർദ്ദേശമില്ല എന്നാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിനെ വ്യക്തത വരുത്തി പറയുന്നത്.
ശരി,
തെരുവ് നായ്ക്കളെ നിയമാനുസൃതം കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ നീക്കം ചെയ്യണം എന്നാണ് പറയുന്നതെന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതി അറിയിച്ചത് ഇടക്കാല ഉത്തരവ് പാലിച്ച് ആകെ പതിനാറ് സംസ്ഥാനങ്ങൾ സത്യവാങ്മൂലം നൽകി എന്ന കാര്യമാണ്.
ഓക്കെ,
ഇതിൽ ഈ മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ
ശരി ശ്യാം, കോടതിയിൽ നടന്ന വാദങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ശ്യാം ദേവരാജ് പറഞ്ഞത്.